കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഒരാഴ്ച നീണ്ടുനിന്ന വിവാഹാഘോഷം, ഭാഗ്യയുടെ സംഗീത് മെഹന്തി അടക്കമുള്ള ചടങ്ങുകളുടെ വിശേഷങ്ങളും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇന്ന് രാവിലെ ഗുരുവായൂരിൽ വെച്ചാണ് ഭാഗ്യയുടെ വിവാഹം നടന്നത്. ചടങ്ങിൽ പ്രധാനമന്ത്രി narendra modi, mohanlal, mammootty, ദിലീപ്, ജയറാം, ഖുഷ്ബു, മേനക, ബിജു മേനോൻ, ചിപ്പി, സംയുക്ത വർമ്മ തുടങ്ങി മലയാള സിനിമയിലെ പ്രമുഖർ പങ്കെടുത്തു. വിവാഹ ചടങ്ങിൽ ഉടനീളം പങ്കെടുത്ത പ്രധാനമന്ത്രി narendra modi വധൂവരന്മാരെ ആശീർവദിച്ചു. ഭാഗ്യയ്ക്കും വരൻ ശ്രേയസിനും വരണമാല്യം എടുത്ത് നൽകിയതും പ്രധാനമന്ത്രിയായിരുന്നു. സുരേഷ് ഗോപിയും ഭാര്യ രാധികയും ചേർന്നാണ് മകളെ മണ്ഡപത്തിലേക്ക് കൈപിടിച്ചു കയറ്റിയത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് കനത്ത സുരക്ഷയിലാണ് ക്ഷേത്രനഗരിയിൽ ചടങ്ങുകൾ നടന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ നടപ്പന്തലിലെ കല്യാണ മണ്ഡപത്തിലായിരുന്നു ചടങ്ങ് നടന്നത്. ലളിതമായ ലുക്കിലാണ് ജീവിതത്തിലെ ഏറ്റവും പ്രധാന ദിവസത്തിൽ ഭാഗ്യ അണിഞ്ഞൊരുങ്ങിയത്. ഓറഞ്ച് നിറമുള്ള സാരിയാണ് വിവാഹ ദിനത്തിൽ താരപുത്രി ധരിച്ചത്. സാരിക്കിണങ്ങുന്ന ഒരു ചോക്കറും ജിമിക്കി കമ്മലും രണ്ടു വളകളും മാത്രമാണ് ഭാഗ്യ ആഭരണമായി അണിഞ്ഞത് എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അതുപോലെ വിവാഹവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിക്കെതിരെ കരുതിക്കൂട്ടി നടന്ന ആരോപണങ്ങൾക്കുള്ള മറുപടിക്ക് കൂടിയാണ് ഗുരുവായൂർ സാക്ഷ്യം വഹിച്ചത്. അന്നേ ദിവസം തീരുമാനിച്ചിരുന്ന ആരുടെയും ഒരു വിവാഹം പോലും മുടങ്ങിയുമില്ല, ആർക്കും ദർശനവും മുടങ്ങിയില്ല. ഗുരുവായൂരപ്പനെ സാക്ഷിയാക്കി വിവാഹിതരായ ദമ്പതികൾക്ക് പ്രധാനമന്ത്രി അക്ഷതം നൽകിയാണ് ആശീർവദിച്ചത്. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയും വരൻ ശ്രേയസിനെയും ആശീർവദിക്കുന്നതിനൊപ്പം തന്നെ മറ്റുള്ളവരുടെ വിവാഹത്തിലും പ്രധാനമന്ത്രിയുടെ മഹനീയ സാന്നിധ്യം ഉണ്ടാവുകയും ചെയ്തു. ഇപ്പോൾ തന്റെ സഹോദരിയുടെ വിവാഹ ചടങ്ങിന്റെ തിരക്കിനിടയിലും സമൂഹമാധ്യമങ്ങളിലെ നെഗറ്റീവ് കമന്റുകൾക്ക് മറുപടി നൽകുന്ന സുരേഷ് ഗോപിയുടെ മകൻ ഗോകുൽ സുരേഷാണ് ശ്രദ്ധ നേടുന്നത്. ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റായ ശീതൾ ശ്യാമിന്റെ പോസ്റ്റിനാണ് ഗോകുൽ മറുപടിയിട്ടത്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനെത്തിയ narendra modi യെ mohanlal വണങ്ങുന്നതിന് സമീപം mammootty കൈകെട്ടി നിൽക്കുന്ന ചിത്രം പങ്കുവച്ചായിരുന്നു ശീതൾ ശ്യാമിന്റെ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റ്. വേറെ ആളെ നോക്ക് എന്നാണ് ശീതൾ ചിത്രത്തിനൊപ്പം കുറിച്ചത്. ചില ആളുകൾ ഇങ്ങനെയാണ്, പകുതി വിവരങ്ങൾ മാത്രം വിഴുങ്ങുകയും നെഗറ്റീവ് മാത്രം ഛർദ്ദിക്കുകയും ചെയ്യുകയാണ് അവരുടെ ജോലി എന്നാണ് ഗോകുൽ ഇതിനു മറുപടി നൽകിയത്. ഒരു മംഗളകർമ്മം നടക്കുന്ന ദിവസം വിദ്വേഷ പ്രചാരണവുമായി എത്തിയ ശീതളിന് ചുട്ട മറുപടി നൽകിയ ഗോകുലിന് അഭിനന്ദനങ്ങൾ നേരുന്നു എന്നാണ് പലരും കമന്റ് ചെയ്യുന്നത്. ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹ ചടങ്ങിനെത്തിയ mammootty യും mohanlal ഉം ഉൾപ്പെടെയുള്ള അതിഥികളുടെ അടുത്ത് പ്രധാനമന്ത്രി narendra modi എത്തുകയും എല്ലാവർക്കും അക്ഷതം സമ്മാനിക്കുകയും ചെയ്തു. mohanlal അക്ഷതം സ്വീകരിക്കുന്നതിന് സമീപം mammootty കൈകെട്ടി നിൽക്കുന്ന ചിത്രമാണ് ശീതൾ പങ്കുവച്ചത്. എന്നാൽ mammootty യും മോദിയെ വണങ്ങുകയും അക്ഷതം സ്വീകരിക്കുകയും ചെയ്യുന്ന ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. ഒരു ചിത്രം മാത്രം തെറ്റായി വ്യാഖ്യാനിച്ച് രാഷ്ട്രീയ താൽപര്യങ്ങൾക്കായി വർഗീയ വിദ്വേഷമുണ്ടാക്കുന്ന ചിലർ സമൂഹമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നുവെന്നും വിമർശനമുയരുന്നുണ്ട്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി മുന്നിലെത്തുമ്പോൾ അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്യുന്നതിൽ എന്താണ് തെറ്റെന്നും അഭിപ്രായങ്ങളുണ്ട്.